السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തും മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നോമ്പുകളും നമ്മുടെ നമസ്കാരങ്ങളും എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമായ റമളാനിന്റെ അവസാന ദിനങ്ങളിലൂടെയാണ് ഞാൻ നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും പരിശുദ്ധമായ റമളാൻ കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്, ആഗ്രഹമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ലിഖാ, അതായത് അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതും അതുപോലെ തന്നെ അവന്റെ അനുഗ്രഹങ്ങളുടെ പറുദീസയായ സ്വർഗം കരസ്ഥമാക്കുക എന്നുള്ളതുമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഈ നോമ്പ് കൊണ്ട് നാം ലക്ഷ്യമാക്കുന്ന, നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട്, നമ്മുടെ സൽക്കർമ്മങ്ങൾ കൊണ്ടെല്ലാം നാം ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കുക, അള്ളാഹുവിന്റെ ലിഖാ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ലിഖാവും അവന്റെ പരിശുദ്ധമായ സ്വർഗവും നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവർ, ഈ പരിശുദ്ധമായ റമളാനിലൂടെ കുറച്ച് ഗുണങ്ങൾ നാം നേടിയെടുത്തു കഴിഞ്ഞാൽ അവന്റെ സ്വർഗം നമുക്ക് കിട്ടുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും അള്ളാഹുവിന്റെ ഹബീബും നമുക്ക് പഠിപ്പിച്ചു തരുന്നു. കുറച്ച് ഗുണങ്ങൾ അത് ഈ പരിശുദ്ധമായ റമളാനിലൂടെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത്, നമുക്ക് സ്വർഗം കിട്ടാൻ ഒന്നാമത്തെ ഗുണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം ഒരു മനുഷ്യനുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ഒരു മനുഷ്യന് കഴിഞ്ഞാൽ അവന്റെ സ്വർഗം അവന് കരസ്ഥമാക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ഒരു മനുഷ്യൻ അവന്റെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പറയുകയും ഒരാള് അള്ളാഹുവാണ് അവന്റെ രക്ഷിതാവെന്ന് പറയുകയും അതിൽ തന്നെ അവൻ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ, എന്നാണ് ഇന്നല്ലദീന ഖാലു, ഒരു കൂട്ടര് പറഞ്ഞു, റബ്ബുനല്ലാ, എന്റെ രക്ഷിതാവ് അള്ളാഹുവാണ്, സുമ്മസ്തഖാമു, എന്നിട്ട് അതിൽ തന്നെ ഉറച്ചു നിന്നു. എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വന്നു, എന്തൊക്കെ പ്രയാസങ്ങൾ വന്നു, അപ്പോഴും അവൻ അള്ളാഹുവാണ് എന്റെ രക്ഷിതാവ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, തതനസ്സലു അലൈഹിമുൽ മലായിക, അവന്റെ റൂഹ് പിരിയുന്ന സമയത്ത് അവന്റെ അടുക്കലേക്ക് മാലാഖമാരിറങ്ങി വരും. എന്നിട്ട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഒരു വിഷമവും നിങ്ങൾ വിചാരിക്കണ്ട. എന്നിട്ട് അള്ളാഹു പറയുന്നു, വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് കരാർ ചെയ്യപ്പെട്ട, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം നിങ്ങൾ നിങ്ങളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു, സ്വർഗം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്ന് മാലാഖമാരെ അവന്റെ മരണസമയത്ത് പറയുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അവൻ അള്ളാഹുവാണ് എന്റെ രക്ഷിതാവെന്ന് ഉറച്ചു വിശ്വസിച്ചു, അവൻ അതിൽ തന്നെ അടിയുറച്ചു നിന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുന്ന പ്രതിഫലമാണ് അവന്റെ സ്വർഗം. നാം ഈ പരിശുദ്ധമായ റമളാൻ കൊണ്ട് നേടിയെടുക്കേണ്ടുന്ന ഗുണം ഇത് തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയുമല്ലോ, മഹതിയായ ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹയെ നമുക്കറിയാം. ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ ആരായിരുന്നു? ഫിർഔന്റെ ഭാര്യയായ അന റബ്ബുക്കുമുൽ അഅലാ എന്ന്, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിച്ചിരുന്ന ഫിർഔന്റെ ഭാര്യയായിരുന്നു ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ. എല്ലാ സുഖത്തിലും ഫിർഔന്റെ റാണിയായിട്ട് കഴിഞ്ഞിരുന്ന ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് അള്ളാഹുവാണ് രക്ഷിതാവ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയും അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുകയും ചെയ്തു ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ. അപ്പോഴും ഫിർഔൻ ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, ഇതിൽ നിന്ന് മാറ്, നിനക്ക് എല്ലാവിധമായ സുഖ ആഡംബരങ്ങളും നൽകാം, നിനക്ക് ഈ റാണിയായിട്ട് കഴിയാം, ഉള്ള എല്ലാ അവസരങ്ങളുമുണ്ട്, അതുകൊണ്ട് ഈ ഏക ഇലാഹിൽ നിന്ന് നീ മാറി നിൽക്കണം. ഞാനാണ് വലിയ റബ്ബ്, ഞാനാണ് റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് വലിയ റബ്ബ് എന്ന് ഫിർഔൻ ആവർത്തിച്ച് പറയുമ്പോഴും ഇല്ല, അള്ളാഹുവിൽ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, അതിൽ തന്നെ ഞാൻ അടിയുറച്ച് നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവസാനം ഈ പ്രലോഭനങ്ങൾ മാറി ഉപദ്രവങ്ങൾ തുടങ്ങുമ്പോഴും ആസിയ ബിബി റളിയല്ലാഹു തആല അൻഹ ആ സ്വഭാവത്തിൽ നിന്നും ആ വിശ്വാസത്തിൽ നിന്നും ആ അള്ളാഹുവിലേക്കുള്ള അചഞ്ചലമായ തീരുമാനത്തിൽ നിന്നും ഒരു അണുമണി തൂക്കം പോലും മാറാത്തത് കൊണ്ട് നമുക്കറിയാം പരിശുദ്ധമായ ഖുർആൻ, ഇത് ഖാലത്ത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈത്തൻ ഫിൽ ജന്ന. ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ മരണസമയത്ത് ഫിർഔന്റെ വല്ലാത്ത ക്രൂരതകൾ കൊണ്ട് മരണപ്പെടുന്ന സമയത്ത് ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ നമുക്ക് ഖുർആൻ പറഞ്ഞു തരികയാണ്, ഇത് ഖാലത്ത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈത്തൻ ഫിൽ ജന്ന. അല്ലാഹുവേ, ഇതിന് പകരമായി ഈ ഫിർഔന്റെ ഉപദ്രവം ഞാൻ സഹിച്ചതിന്റെ പകരമായി എനിക്ക് നൽകേണ്ടത് സ്വർഗത്തിലൊരു ഭവനമാണ് അല്ലാഹുവേ എന്ന് ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ. അത് തന്നെയാണ് ചരിത്രം പറയുന്നു, ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് കൊടുക്കും. ബിലാൽ റളിയല്ലാഹു തആല അൻഹു നമുക്കറിയാം, ഉമയ്യത്തിന്റെയും കിങ്കരന്മാരുടെയും വല്ലാത്ത പീഡനങ്ങൾ കടന്നു വരുമ്പോഴും അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നു, ഞാൻ എന്റെ വിശ്വാസത്തിൽ നിന്നും മാറുകയില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ചതിന്റെ പേരിൽ നമുക്കറിയാം അള്ളാഹിന്റെ ഹബീബിന്റെ ഹദീസ്, സ്വർഗത്തിൽ ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചെരുപ്പിന്റെ ചവിട്ടടി സ്വർഗത്തിൽ കേട്ടു എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുകയാണ്. എന്തുകൊണ്ട്? അവരുടെ വിശ്വാസം, അവർ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ, എന്റെ രക്ഷിതാവ് അല്ലാഹുവാണ്. എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വന്നാലും എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും സുമ്മസ്തഖാമു, ഞങ്ങൾ ഇതിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നു എന്ന് അവരുടെ വിശ്വാസമുള്ളത് കൊണ്ട് അവർക്ക് അള്ളാഹു കൊടുത്തതാണ് ഈ സ്വർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റമളാനിൽ നാം നേടിയെടുക്കേണ്ടുന്ന ഒന്നാമത്തെ ഗുണം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ സ്വർഗം കിട്ടുന്ന ഭാഗ്യശാലികളിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നാം നിർവഹിക്കാൻ പോകുന്ന തറാവീഹ് 23-ാമത്തെ തറാവീഹാണ്. വഫീ ലൈലത്തി സാലിസത്തി വൽ ഇശ്രീന, 23-ാമത്തെ തറാവീഹ് ഒരു മനുഷ്യൻ നിർവഹിച്ചു കഴിഞ്ഞാൽ ബനല്ലാഹു ലഹു മദീനത ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനൊരു പട്ടണം അല്ലാഹു സുബ്ഹാനഹു വ തആല പണിതു കൊടുക്കും. നാം 21-ാമത്തെ തറാവീഹ് നിർവഹിച്ചു കഴിഞ്ഞാലുള്ള പ്രതിഫലം സ്വർഗത്തിലൊരു ഭവനം, പ്രകാശത്താൽ ഒരു ഭവനം പണിതു കൊടുക്കുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്നാൽ അതിൽ ഒരു പടി കൂടി അള്ളാഹു മുന്നോട്ട് വെച്ചിട്ട് പറയുകയാണ്, സ്വർഗത്തിലൊരു പട്ടണം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല 23-ാമത്തെ തറാവീഹ് നിർവഹിച്ചു കഴിഞ്ഞാൽ അവന് കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ. അള്ളാഹു തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.